ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാനും ഒന്ന് കമൻസ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ സപ്ലൈകോയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അതെല്ലാനും ഒന്ന് റെഡി ആയിട്ടൊന്ന് എടുത്ത് വെക്കാനൊക്കെയാണ് കേട്ടോ.
ഞാനിപ്പോൾ നമ്മളുടെ ചേച്ചിയുടെ വീട്ടിൽ പോയി വന്ന വഴി സപ്ലൈകോയിലൊന്ന് കയറിയിട്ടാ പഞ്ചസാരയും വെളിച്ചെണ്ണയൊക്കെ വാങ്ങാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പഞ്ചസാര, എന്താണ് വെളിച്ചെണ്ണ, ഇത് കേരഫെഡിന്റെ വെളിച്ചെണ്ണ, മറ്റേ സബ്സിഡി വെളിച്ചെണ്ണ ഒന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങണ പോലെ തന്നെയായിരുന്നു വെളിച്ചെണ്ണ വന്നത്. പിന്നെ ഇതാ നമ്മളുടെ പാസിന് 1 കിലോ പഞ്ചസാര ഉണ്ടായിരുന്നു, അതും വാങ്ങിയിട്ടുണ്ട്. ഇത് സോപ്പ് KP നമ്പൂതിരീസിന്റെ ബൈ 3 ഗെറ്റ് 1 ഓഫറിൽ വാങ്ങിയതാണ് കേട്ടോ. സപ്ലൈകോന്ന് തന്നെ വാങ്ങിയതാണ് ഞാൻ. എനിക്കിങ്ങനെ ആയുർവേദത്തിന്റെ സോപ്പൊക്കെ ഇഷ്ടമാണ്. അപ്പം അത് കാരണം അത് കണ്ടപ്പോൾ അതും വാങ്ങിച്ച്. പിന്നെ എന്തെന്നാണ് മറ്റേ നമ്മളുടെ പുട്ടുപൊടി, റവ, ഏലക്കായ, കിച്ചൂട്ടിന് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് സേമിയ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ നൂഡിൽസിന്റെ ഒരു പാക്കറ്റ് വാങ്ങി. ഇതിനെന്തോ ഓഫർ ഉണ്ടായിരുന്നു, അപ്പൊ വാങ്ങിയതാണ്. വലിയ പാക്കറ്റാണ്. ഓ, ഇത് ഇതിൽ കൊള്ളൂല. ഇതെല്ലാനും ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കട്ടെ. സപ്ലൈകോന്റെ ബില്ലാണ്, അതിൽ കിടക്കട്ടെ. ഈ കവറിൽ ഇരുന്നോട്ടെ. ഇങ്ങനെ ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് കവറൊക്കെ ഉപയോഗിക്കാം. ഇതൊന്ന് കൊണ്ട്
അതെല്ലാം ഒന്ന് കൊണ്ടേയൊക്കെ വെച്ചിട്ട് ഇപ്പം ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ റൂബിക്ക് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. എനിക്കാണെങ്കിൽ റൂബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി എനിക്ക് പകുതി തന്നയച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിന്റെ വെള്ളം നിറച്ച് വേണമെന്നും പറഞ്ഞ് എനിക്ക് നിറച്ച് വെള്ളമൊക്കെ അതിൽ വേറെ കുപ്പിയിൽ നിന്ന് മാക്കി എല്ലാനും തന്നെ. പക്ഷെ ഞാനിങ്ങനെ വണ്ടിയുമ്മ വെച്ച് കൊണ്ടുതന്നെ നേരത്തെ റൂബിക്കയുടെ വെള്ളം മുഴുവനും അത് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കുപ്പി എല്ലാനും ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മുക്കി തുടച്ചൊക്കെ ഇതാക്കി വെച്ചിട്ട് ആ ഉപ്പിന്റെ ഇതിൽ കൂടി തന്നെ കുപ്പിയുടെ പുറത്തൊക്കെ ആകെ ഇതായിരുന്നില്ലേ. അപ്പോൾ റൂബിക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതിയാവേണ്ടായത്. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയിട്ട് അസാധ്യ പുളിയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് നല്ല രുചിയും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായേ. ഈ ഉപ്പിലിട്ട സാധനങ്ങളിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരൂലേ. അപ്പം ഞാനതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി, അസാധ്യ പുളിയായിരുന്നേ. എന്നാലും കുഴപ്പമില്ല, കഴിച്ചിട്ട് എനിക്ക് പല്ലൊക്കെ അങ്ങോട്ട് പുളിച്ചിട്ട് വേണ്ടായില്ല. പിന്നെ ഞാനതെല്ലാനും ഒന്ന് നന്നായിട്ടൊന്ന് അടച്ചൊക്കെ ഇനി നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചാൽ കിച്ചുമോന് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ അതെല്ലാനും പറഞ്ഞിട്ട് അപ്പം ഈ കൊണ്ടുപോയ സാധനങ്ങളെല്ലാനും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയാണേ.
ഞാനിന്ന് ബാങ്കിൽ പോയിട്ട് നേരെ ഇങ്ങോട്ട് വന്നെന്നുള്ള ഇതിലാണ് ട്ടോ പോയത്. അപ്പോഴാണ് ചേച്ചി എന്നെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂരുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്. പിന്നെ ഞാനൊരു 1:30 ആയപ്പോഴേക്കും ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് പിന്നെ ഞങ്ങൾ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിച്ചൂട്ടൻ വന്ന നേരമാകുമ്പോഴേക്കും വരാമെന്ന് കരുതി അങ്ങനെ പോന്നാണ്. അപ്പോൾ 4 മണിയായി വന്നപ്പോൾ കിച്ചുമോനാണെങ്കിൽ രാവിലത്തെ ഉപ്പുമാവിൻ്റെ കുറച്ചാണ് ഉണ്ടായിരുന്നത്. അതപ്പോൾ എന്തോ ആൾക്കും എന്തോ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ട്യൂഷന് പോയി വരുമ്പോൾ എന്തായാലും ഇഷ്ടമായത് ഉണ്ടാക്കി വെക്കണമെങ്കിൽ സന്തോഷമാവുമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതേ, നമ്മൾ അരിയൊക്കെ വറുത്ത് പൊടിച്ചിട്ട് ശർക്കരയും നാളികേരമൊക്കെ ചേർത്ത് ഇടിച്ചിട്ട് ഉണ്ട പിടിക്കൂലേ, അരി ഉണ്ട. അപ്പം അതുണ്ടാക്കാന്ന് കരുതിയാണ്. തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കട്ടെ. ഞാൻ പോയിട്ട് ഡ്രസ്സൊന്നും മാറാനൊന്നും നിന്നില്ല കേട്ടോ. ഇതൊക്കെ തന്നെ വെച്ച് നമുക്കങ്ങോട്ട് ഉണ്ടാക്കാന്ന് കരുതി. ഫസ്റ്റിലത്തെ തേങ്ങ നല്ല മധുരമായിരിക്കുമല്ലേ? നിങ്ങളാരെങ്കിലും ചെയ്യാറുണ്ട് ഇങ്ങനെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യത്തെ തേങ്ങ ഇങ്ങനെ ചിരണ്ടി വന്നേല് നല്ല പാലുണ്ടാവും അതിൽ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആകെ മൂടിക്കെട്ടി നിൽക്കണ അന്തരീക്ഷം. ഞാൻ തുണിയൊക്കെ കഴുകിയിട്ടതെല്ലാം ഉണങ്ങി കിട്ടിയിട്ടാ. ഇപ്പൊ നല്ലോണം ഇരുണ്ടിട്ടുണ്ട്, മഴയും ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. അതാണ് ഇങ്ങനെ ഒരു മങ്ങി ഇതായി നിൽക്കണത്. വോൾട്ടേജ് കുറവുണ്ടാന്ന് അറിഞ്ഞുകൂടാ. വെയില്
ആ നേരം കൊണ്ട് നല്ല മഴയായിട്ടാ മുറ്റം നിറയെ. നിമിഷ നേരം കൊണ്ട് മഴയായിട്ടാ ആകെ ഇരുണ്ട് പിടിച്ച് ദാ നല്ല മഴയാണ് മുറ്റത്തൊക്കെ. കണ്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് മഴ വന്നത്. ഇത്രയും നേരം കുറച്ച് നേരത്തൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. എത്ര പെട്ടെന്നാ മഴ വന്നത്. നല്ല ഇരുട്ട് കുത്തി മഴയായിട്ട് വന്നു.
നല്ല രീതിയിൽ ഒന്ന് മഴ അങ്ങോട്ട് നന്നായിട്ടൊന്ന് പെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒരിതുണ്ടായാനായിട്ട്. പിന്നെ നമ്മളുടെ ചെടികൾക്കൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മറത്തൊക്കെ ഉപ്പ് കയറിയിട്ട് ആകെ ഇങ്ങനെ ഇതായിക്കാണ്. തോടൊക്കെ സൈഡിലുള്ള കാരണം ഉപ്പൊക്കെ കയറും പെട്ടെന്ന്. അപ്പോൾ ഈ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങിപ്പോകും. പിന്നെ അതൊരു മഴ വന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ച് പോയി കഴിഞ്ഞാലേ മാറി കിട്ടുള്ളൂ. അപ്പം ഞാൻ ദേ തേങ്ങ എല്ലാം ചിരണ്ടി വെച്ചിട്ട് നമുക്ക് ഈ ശർക്കര, ഇതിനാവശ്യമുള്ള ശർക്കര ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ച് ശർക്കര, 1/2 കിലോ ശർക്കര ഉണ്ടായിരുന്നു. അപ്പം അത്രയൊന്നും വേണ്ട. അപ്പം അതിൻ്റെ ഒരു പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ആ മാൾക്കീസിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിയതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ വെച്ചാണ് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നത്. അതാവുമ്പോൾ നമുക്ക് ശർക്കര മുഴുവനും ഇങ്ങനെ സ്പൂണും കൊണ്ട് വടിച്ചെല്ലാനും എടുക്കാമല്ലോ.
ഇതാ ഞാൻ തേങ്ങ അരണ്ടി എടുത്തിട്ടുണ്ട്. ശർക്കര ഒന്ന് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കാരണം കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. ഇനി ഇതെല്ലാനും കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് അരിയൊക്കെ വറുത്തെടുത്തത് പൊടിച്ചതും ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഈ ശർക്കരയൊക്കെ നമ്മളുടെ നാളികേരത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
എന്നിട്ട് നമുക്കത് കുഴക്കാം, നല്ലോണം കുഴക്കാം. ഞാൻ നാളികേരം ഇതും കൂടി കുഴച്ച് വെക്കണത് എന്തിനാണെന്നാ, ഈ ശർക്കര ഒന്ന് അലിന്ന് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് കുറേ ശർക്കര ഇങ്ങനെ കല്ല് പോലെ കിടക്കുകയല്ലേ. അപ്പം നമ്മൾ ഈ തേങ്ങയും കൂടി കൂട്ടി അങ്ങോട്ട് തിരുമ്മുമ്പോൾ ഈ തേങ്ങയുടെ വെള്ളവും ഇതൊക്കെ ആയിട്ട് ശർക്കര എല്ലാനും നന്നായിട്ട് ഇതിലൊന്ന് മെൽട്ടായി കിട്ടും. അപ്പം അങ്ങനെ ഒന്ന് കിട്ടട്ടെ എന്ന് കരുതിയാണ് ഇതിങ്ങനെ നന്നായിട്ട് തിരുമ്മിയൊക്കെ വെക്കണത്. ഇത് കണ്ട, ശർക്കര ഇതിലിങ്ങനെ കല്ല് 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 പോലെ കിടക്കുകയാണ്. മുഴുവനും തരിതരിയായിട്ട് ഞാൻ ഇടിച്ചെടുത്തിട്ടില്ല. ഇനി നമ്മൾ മറ്റേ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുമ്പോൾ റെഡിയാവും. ഇതേ ശർക്കര എല്ലാനും തേങ്ങയായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ശർക്കരയൊക്കെ മിക്സ് ചെയ്തത് ഞാൻ അവിടെ വെച്ചിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ട അരിയെല്ലാം വറുത്തെടുക്കണ്ടേ. അപ്പം ഞാൻ എന്താ അതിലൊരു മുക്കാ പാത്രം അരി എടുത്തിട്ട്, അപ്പോൾ എന്താ കറുത്തരി എന്തൊരു കരട് കല്ല് എന്താണ്ട് കിടക്കണ്ടായിരുന്നത്, അതെല്ലാം ഞാൻ മാറ്റിയെടുത്തിട്ട് നമ്മുടെ അരി ഒന്ന് മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ നമുക്ക്.
ഞാൻ ദേ അരി കഴുകിയെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് ഞാൻ നല്ലോണം കഴുകിയിട്ടാ, ഇതിൽ നല്ല ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ദേ നമ്മുടെ അരിയൊക്കെ കഴുകിയതുണ്ട്. ഇനി ഒരു ഇൻഡാലിയത്തിന്റെ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കേ. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കണ അരി ഇട്ട് കൊടുക്കാവേ. അരി കഴുകിയതായാലും മുഴുവനും പോയിട്ടില്ല കേട്ടോ. ഇനി ഇളക്കി കൊടുക്കാം. അരി വെള്ളത്തോടു കൂടി എന്താണെന്ന് വെച്ചാൽ കഴുകി വാലൊക്കെ വെച്ചിരുന്ന്, പക്ഷെ എന്നാലും ഇതിൽ ഈർപ്പമുള്ള കാരണം ഒരു അടിക്ക് ആദ്യമേ തന്നെ പിടിക്കണ ഒരു ഇതുണ്ടാവട്ടെ. അപ്പം നമ്മൾ അടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അരിയുടെ നനവെല്ലാനും മാറി ഒന്ന് ഇതായി വന്നവരെയും കുറച്ച് ഇതുണ്ടാവും കേട്ടോ, അരി ഒന്ന് ഇളക്കി എടുക്കാനായിട്ട്. കാരണം ആ വെള്ളവും ഇതിന് അരിയൊക്കെ വറുക്കുമ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ നല്ല കട്ടിയുള്ള പാത്രം ഇതേപോലെ ഇൻഡാലിയത്തിന്റെ ഉരുളി അല്ലെങ്കിൽ ചീനച്ചട്ടി അതിലൊക്കെ ഇട്ട് വറക്കണൊക്കെ ഉണ്ട് നല്ലത്. അധികം കട്ടിയില്ലാത്ത പാത്രം എടുത്തു കഴിഞ്ഞാൽ പാടായിരിക്കുള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കുകയും ചെയ്യാം, അടിക്കും പിടിക്കൂല. അപ്പം നമ്മളുടെ അരിയിലെ വെള്ളമൊക്കെ പയ്യനൊന്ന് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വലിയട്ടെ, വലിഞ്ഞു തുടങ്ങണം, എന്നാലേ ഇളക്കാനായിട്ടൊരു സുഖം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ അടി പിടിച്ചുകൊണ്ട് പോലെ കുറച്ച് കട്ടിയിലിരിക്കണേ.
അരിയിലെ വെള്ളം എല്ലാനും വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇളക്കാൻ സുഖമായിരിക്കുള്ളൂ. ഇനി ഇതിൻ്റെ സൈഡിലൊന്നും പിടിക്കൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അരിയൊക്കെ ഒന്ന് നല്ല ചുമന്നൊക്കെ വരട്ടെ, നല്ലൊരു കളറായിട്ട് വരും. പിന്നെ ഇത് പൊട്ടാനായിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് ചട്ടി ഒന്ന് ചട്ടകം മാറ്റിയിട്ട് പയ്യെ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ അരി ഇങ്ങനെ നല്ല മൂത്ത് പൊട്ടിയൊക്കെ വന്നാൽ നമുക്കറിയാൻ പറ്റും. കരിഞ്ഞു പോവരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നോക്കി നിന്ന് ഇളക്കി അതിൻ്റെ പാകത്തിന് എടുക്കണം. എന്താണ് മറ്റേ മട്ടരി, ചുമന്ന അരി വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് നമ്മളുടെ ഈ വെള്ളരി വെച്ച് ചെയ്യണേക്കാളും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇവിടെ എൻ്റെ കയ്യിൽ വെള്ളരി ഇല്ല, റേഷനരി ഇതാണുള്ളത്. ഞാനങ്ങനെ റോസരി വാങ്ങാറില്ല. എനിക്ക് റോസരിയുടെ ചോറ് കഴിക്കുന്നത് ഇഷ്ടമല്ല, വെള്ളരിയുടെ ചോറാണ് ഇഷ്ടം. എല്ലാവരേക്കാളും നേരെ വ്യത്യസ്തമാണ്. ആ ചോറ് തിന്നാലെന്തോ ഒരു വിശപ്പ് മാറാത്ത പോലെ തോന്നുവോ. നമ്മളിങ്ങനെ വെള്ളരി കഴിച്ച് ശീലിച്ചത് കൊണ്ടാവാം. അരി പയ്യെ പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇത് എനിക്ക് ഇങ്ങനത്തെ പലഹാരങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അത് തന്നെ കിച്ചൂട്ടന് കിച്ചുമോനും ഇഷ്ടമാണ്. മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം, അങ്ങനെയല്ലേ? അതുകൊണ്ടായിരിക്കാം നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മുടെ മക്കളിലേക്കും പകർന്നു കിട്ടിയേക്കണത്. അരി പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇടക്കൊന്നേ ഇങ്ങനെ ചട്ടകം മാറ്റി കൊടുക്കണം. അപ്പൊ ഈ അരിയെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരും. കാണിച്ചു തരാം കേട്ടാ. നമ്മളുടെ അരി ഇങ്ങനെ പൊട്ടി വന്നത് നോക്കി ഇങ്ങനെ ഇടക്കൊന്ന് ചട്ടകം ഒന്ന് മാറ്റി കൊടുക്കണം. പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണം. ഇങ്ങനെ വെച്ച് കൊടുക്കും, നമുക്കറിയാൻ പറ്റും ശരിക്കും അതിങ്ങനെ പൊട്ടി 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 വരുന്നത്. പൊട്ടിയൊക്കെ വരുന്നുണ്ട് നമ്മളുടെ അരി. മുമ്പ് നമ്മൾ പുതിയ ഈർക്കിലി ചൂലൊക്കെ വാർന്നെടുക്കുമ്പോൾ അതിൻ്റെ തുമ്പെല്ലാനും ഇങ്ങനെ വെട്ടിയൊക്കെ വെക്കും. മുറ്റടിക്കാൻ ചൂലിനാണ് ചെയ്യണേന്നുണ്ടെങ്കിൽ. എന്നിട്ട് ആ തുമ്പ് നല്ല പുത്തൻ ഈർക്കിലിയുടെ തുമ്പെല്ലാനും ഇങ്ങനെ വെട്ടി വെച്ച് അതൊരു കുഞ്ഞു ചൂലാക്കി വെച്ച് ആ ഒരു ചൂലും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ അരിയും അതേപോലെ തന്നെ അരിപ്പൊടിയൊക്കെ വറക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പം നല്ല എല്ലാ ഭാഗവും നല്ല രീതിയിൽ ഇതായിട്ട് കിട്ടും. അരിയൊക്കെ ഒന്ന് കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. പൊട്ടട്ടെ അവിടെ ഇരുന്ന്. അരിയുടെ കളറെല്ലാനും മാറി നന്നായിട്ട് പൊട്ടിയൊക്കെ വന്നിട്ടാ. അപ്പോൾ ഇതേ കരിയാണ്ട് ഞാൻ അതിൻ്റെ പാകം നോക്കി തന്നെ ഇളക്കിയൊക്കെ കൊടുക്കാൻ കേട്ടോ. നല്ല കട്ടിയുള്ള പാത്രമായ കാരണം ചൂടൊക്കെ ഇതിൽ ഓൾറെഡി ഉണ്ടാവും കേട്ടോ. തീയൊക്കെ ഒന്ന് ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അരിയെല്ലാനും നല്ല പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ടലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതൊന്നും കരിഞ്ഞതൊന്നുമല്ല കേട്ടോ. ഇത് കറക്റ്റ് പാകത്തിന് തന്നെയാണ് മൊരിഞ്ഞേക്കുന്നത്. ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ഇതിൽ തന്നെയാണ് കേട്ടോ എല്ലാം റെഡിയാക്കി എടുത്തേക്കണത്. ഇനി ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. മതി, നമ്മളുടെ മൊരിവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ബാക്കിയെല്ലാനും പൊട്ടിയൊക്കെ വന്നോളും. നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളുടെ അരിയെല്ലാനും നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കേ. അപ്പോൾ ഞാനൊരു തടപ്പിടിക്കണ തുണിയെല്ലാനും എടുത്ത് പിടിച്ചിട്ട് എൻ്റെ കൈയാണെങ്കിൽ പൊള്ളിയിരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ടൊക്കെ പിടിച്ചിട്ടൊന്നും നമുക്ക് പിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് കൂട്ടി പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കരുതി റിസ്ക് എടുക്കണ്ടെന്ന്. അപ്പോഴേക്കും പിന്നെ ഫോൺ വന്നിട്ട് ഞാൻ പിന്നെ ഫോൺ എടുക്കാനായിട്ട് പോയിട്ട് ആ ചേട്ടൻ വിളിച്ചതാണ്, മാണിക്യൻ ട്യൂഷൻ ക്ലാസ്സിൽ ചെന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട്. ഫോണിലൊക്കെ എടുത്ത് ചേട്ടനോട് ഞാൻ കാര്യമെല്ലാനും പറഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു നമ്മളുടെ പരന്ന പാത്രമില്ലേ അതെടുത്തുകൊണ്ട് വന്ന് അതുകൊണ്ട് കോരി ഇട്ട് കഴിയുമ്പോൾ കൈയൊന്നും പൊള്ളൂല. റിസ്ക് എടുക്കണ്ടെന്ന് കരുതി. ഒന്നാമത്തെ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയായ കാരണം നല്ല ചൂടായിരിക്കുള്ളേ. ഞാൻ അരിയെല്ലാനൊന്ന് മാറ്റിയിട്ടുണ്ട്.
മൂടൽ മഞ്ഞുമായും. ഹൗ, അടപ്പത്ത് നിന്ന് ചൂടേറ്റിട്ടേ വേർത്ത് കുളിച്ച് ഇത്തിരി നേരം ഒന്ന് കാറ്റ് കൊള്ളട്ടോ. ഭയങ്കര ചൂട് തീയുടെ അടുത്ത് നിന്നായിരുന്നു. അപ്പോൾ ദേ ശർക്കരയൊക്കെ ഇവിടെ ഇതായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇപ്പോഴും അലിഞ്ഞിട്ടില്ല, ഒക്കെ ഉണ്ട്. ഒന്നുകൂടി ഇളക്കി ഒന്ന് കൊടുക്കട്ടെ കേട്ടോ.
ചൂടെടുത്തിട്ട് ഞാൻ പോയി കുറച്ച് നേരം ഒന്ന് ഫാനൊക്കെ ഇട്ട് ഇരുന്നിട്ടാ. നമുക്ക് ഈ അടപ്പിൻ്റെ ചൂടും പിന്നെ അതുപോലെ തന്നെ അരിയും ചട്ടിയുടെ ചൂടെല്ലാം കൂടി നല്ല ആവതിപ്പെടുക്കുകയായിരുന്നു. നമുക്ക് അരിയൊക്കെ ഒന്ന് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം മിക്സിയിൽ. അപ്പം ഞാൻ 2 ട്രിപ്പായിട്ടാണ് കേട്ടോ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നത്. രണ്ടാമത്തെ ജാറിലാണ് വെച്ചേക്കുന്നത്. അതിലപ്പോൾ ഇനി എല്ലാനും കൂടി ഇട്ട് കഴിഞ്ഞാൽ മര്യാദക്ക് പൊടിഞ്ഞ് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയാണ്. പിന്നെ ഇത് ഭയങ്കര നൈസായിട്ട് പൊടിയുകയും ചെയ്യരുത്. ഒരു ഇങ്ങനെ ഒരു ചെറിയൊന്ന് അരിയൊന്ന് കടിക്കണ രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു രീതിയിലും കടിക്കണം, അപ്പോഴായിരിക്കുള്ളൂ അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ഞാൻ എന്താ ആദ്യത്തെ ട്രിപ്പൊന്ന് അടിച്ചൊക്കെ കൊടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പം ഞാൻ അതിൻ്റെ മേലെ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ അരി പൊടിക്കണ അതിൻ്റെ തരികൾ മുഴുവനും ആ ജാറിൻ്റെ അടപ്പിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. പിന്നെ നമുക്ക് കഴുകാൻ പാടായി.
നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇപ്പൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ശർക്കരയും നാളികേരവും ഇതിൽ ഓരോ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കേ. ഇതിലേക്ക് നമ്മളുടെ ശർക്കരയും ഇതും കൂടി നന്നായിട്ടൊന്ന് ചേർത്ത് അടിച്ചെടുക്കാം കേട്ടോ.
ആദ്യത്തെ ട്രിപ്പ് ഞാനിങ്ങനെ അരിയെല്ലാം ഒന്ന് മറ്റേ നമ്മളുടെ ശർക്കര ഇതെല്ലാനും കൂട്ടി ഒന്ന് ഇടിച്ചൊക്കെ എടുത്ത് കൊടുക്കണുണ്ട് കേട്ടോ. ശരിക്ക് പൊടിഞ്ഞിട്ട് ഉണ്ടായില്ല. എന്നിട്ട് പിന്നെ ഒന്നും കൂടിയൊക്കെ ഒന്ന് പൊടിച്ചിട്ട് കേട്ടോ അതൊന്ന് ഇതായി കൊടുത്തത്. അതേപോലെ എല്ലാനും നമുക്ക് മിക്സ് ചെയ്തൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ എല്ലാനും ഞാനൊന്ന് കൂട്ടി സെറ്റാക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കേ.
ഇതിനെ നമ്മളുടെ അമ്പലത്തിൽ മുത്തപ്പന് കലശമൊക്കെ വെക്കുമ്പോൾ ഇത് പ്രസാദമായിട്ട് നമുക്ക് തരും കേട്ടോ. അപ്പം അമ്പലത്തിൽ ഇത് ഇടിക്കണ ടൈമിൽ നല്ല വാസനയായിരിക്കും കേട്ടോ. അരി വറുത്തതും ശർക്കരയും നാളികേരം കൂടി അങ്ങോട്ട് മിക്സ് ആവുമ്പോൾ ഇതിൻ്റെ എല്ലാ ഇതും മധുരവും ഇതൊക്കെ പാകത്തിനാണെങ്കിൽ ഒരു അടിപൊളി മണമായിരിക്കുള്ളൂ. ഞാനിപ്പോൾ ഇതിന് മധുരമൊന്നും നോക്കിയിട്ടില്ല, മധുരമൊക്കെ ഒന്ന് നോക്കട്ടെ. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ ഇത്. ആ ശർക്കര എല്ലാനും തേങ്ങ നന്നായിട്ട് അടിഞ്ഞൊക്കെ ചേർന്നിട്ടുണ്ട്. മധുരം ഒന്ന് നോക്കട്ടെ. പാകമുണ്ട് എല്ലാനും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ആകൃതിയിൽ പരത്തിയൊക്കെ എടുക്കാം. ഉണ്ടയാണെങ്കിൽ ഉണ്ട ചെയ്യാം, വേറെ എന്തെങ്കിലും ആകൃതി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ ഒരു ആകൃതിയിലാണ് കേട്ടോ ശരിയാക്കി എടുക്കാൻ പോകുന്നത്. നമ്മളുടെ ഉള്ളിയില്ലേ, ഉള്ളിയുടെ ആ ഒരു ഇത് നന്നായിട്ട് ഇതിലങ്ങോട്ട് നിറച്ചോ കൊടുക്കേ, അമർത്തി തിക്കിയൊക്കെ അങ്ങോട്ട് കൊടുക്കണം.
എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോ മോഡലൊക്കെ പരീക്ഷിക്കാനായിട്ട് ഇഷ്ടമുണ്ട്. അപ്പം നമ്മളങ്ങനെയൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ അതൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തൊന്ന് സ്റ്റാറ്റസൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഞാനപ്പോൾ ഈ ഒരു മോഡലിലാണ് കേട്ടോ അത് ചെയ്തെടുക്കുന്നത്. നല്ല ഉള്ളിയുടെ പൂവ് ഇതെല്ലാനും ഉണ്ടാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കാണാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും.
ഇതാ ഇങ്ങനെ ഈ ഒരു മോഡലിൽ കിട്ടുവേ. പിന്നെ നമുക്ക് ഇതെല്ലാനും ഒന്നുണ്ടാക്കാം കേട്ടോ.
ഒക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പം ഇതാ ഞാൻ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദേ എല്ലാനും ആ ഇതിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കിച്ചുട്ടൻ ട്യൂഷന് വൈകിയാണ്. ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഇത് കൊടുക്കാം. കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനൊരെണ്ണം ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളിയാണ്. കിച്ചു വന്നിട്ടുണ്ട്. കിച്ചുവിൻ്റെ ഒച്ച കേൾക്കണുണ്ട്. കിച്ചു വരട്ടെ കേട്ടോ. എങ്ങനെയുണ്ട് കിച്ചുട്ടാ? ഇഷ്ടമായോ? അടിപൊളി. മുമ്പ് അമ്പലത്തിൽ ഇങ്ങനെ നമ്മൾ പൂജയൊക്കെ കഴിക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഈ ഇത് കിട്ടുമായിരുന്നു. ഇതിനെ പറയണത് മുത്തപ്പം പൊടിയെന്നും പറയും, പിന്നെ കലശപ്പൊടിയെന്നും പറയും കേട്ടോ. നമ്മൾ ഈ അരിയൊക്കെ വറുത്ത് പൊടിച്ച് നല്ലൊരു ടേസ്റ്റാണ് കേട്ടത്. അടിപൊളിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ചെപ്പിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചീത്താവാണ്ട് ഒരാഴ്ചയൊക്കെ ഇരുന്നോളും. നല്ല ടേസ്റ്റ്, അങ്ങനെ ഒരു തണുപ്പിലൊക്കെ കഴിക്കാനായിട്ട് സെറ്റായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം.